കുളപ്പള്ളി ബസ് സ്റ്റാൻഡിൽ എല്ലാ ബസ്സുകളും അധികൃതരുടെ വാക്ക് ചില ബസ്സുകൾ മാത്രമാണ് ഇപ്പോഴും ബസ് കയറുന്നത് പെരുമഴയത്തെ ദുരിതത്തിലായി തിങ്കളാഴ്ച മുതൽ കുളപ്പള്ളി ബസ് സ്റ്റാൻഡിൽ കയറി വേണം സ്വകാര്യ ബസ്സുകൾ യാത്ര തുടരാൻ എന്നായിരുന്നു അധികൃതർ നൽകിയ നിർദ്ദേശം എന്നാൽ അതൊന്നും പ്രാവർത്തികമായില്ല സാധാരണ രീതിയിൽ ബസ്സുകളെല്ലാം കുളപ്പള്ളി സ്റ്റാൻഡ് വഴി യാത്ര തുടർന്നെങ്കിലും സ്റ്റാൻഡിൽ കയറി യാത്രക്കാരെ കയറ്റിയത് വിരലിൽ എണ്ണാവുന്ന ബസ്സുകൾ മാത്രം ഷൊർണൂർ ടൗൺ കേന്ദ്രീകരിച്ചുള്ള ലോക്കൽ സർവീസുകൾ മാത്രമാണ് കുളപ്പുള്ളി ബസ് സ്റ്റാൻഡിൽ പാലക്കാട് ഗുരുവായൂർ ബസ്സുകളും പാലക്കാട് തൃശൂർ ബസ്സുകളും ഉൾപ്പെടെയുള്ള ദീർഘദൂര സർവീസുകളൊന്നും കുളപ്പുള്ളി സ്റ്റാൻഡിൽ കയറിയില്ല കുളപ്പുള്ളി ബസ് സ്റ്റാൻഡിൽ എത്തിയ യാത്രക്കാരും മണിക്കൂറുകളോളം ബസ്സുകൾക്കായി കാത്തുനിൽക്കേണ്ടി വന്നു രാവിലെ മുതൽ ഉച്ചവരി ട്രാഫിക് പോലീസിന്റെ നേതൃത്വത്തിൽ ചില ബസ്സുകളെ സ്റ്റാൻഡിലേക്ക് നിർബന്ധിച്ച് കയറ്റിയെങ്കിലും ഉച്ചയോടെ അത് നിന്നു ഷൊർണൂരിൽ നിന്നും പാലക്കാട് പട്ടാമ്പി ഭാഗത്തേക്ക് പോകുന്ന ബസ്സുകളും ഒറ്റ നിന്നും തൃശൂർ ഭാഗത്തേക്ക് പോകുന്ന ബസ്സുകളും ഉൾപ്പെടെ ഷൊർണൂരിലേക്ക് വരാത്ത എല്ലാ ബസ്സുകളും കുളപ്പള്ളി ബസ് സ്റ്റാൻഡിൽ കയറി വേണം യാത്ര തുടരാൻ എന്നായിരുന്നു കഴിഞ്ഞ ദിവസം അധികൃതരുമായി ചേർന്ന യോഗത്തിലെ തീരുമാനം പക്ഷേ അതൊന്നും പ്രാവർത്തികമായില്ല യുടി പാലക്കാട്